ഷെടാ, ഇവൻ വിടാതെ അവളുടെ പിന്നാലെ ഉണ്ടല്ലോ. അവൾ ഇങ്ങോട്ട് വന്നത് എങ്ങനെയോ അറിഞ്ഞുള്ള വരവാണ്.
ഇവിടെ ആ മഹേശ്വരി കുഞ്ഞമ്മയുടെ റൂം നമ്പർ എത്രയാ?
നിങ്ങളാരാ?
ഞാൻ ആരെങ്കിലും ആയിക്കോട്ടെ, ആ സ്ത്രീയുടെ റൂം എത്രയാന്ന് പറയണം നിങ്ങൾ.
കഴിഞ്ഞ ദിവസം ഇയാൾ ഇവിടെ വന്നൊരു സീൻ ഉണ്ടാക്കാൻ ശ്രമിച്ചാണല്ലോ. അതിന്റെ C C T V footage ഇവിടെ ഇരിപ്പുണ്ട്.
നോക്കൂ, ഞാൻ നിങ്ങളുമായിട്ടൊരു ഫൈറ്റിന് വന്നതല്ല. ഈ ഹോട്ടലിൽ താമസിക്കുന്ന മഹേശ്വരി കുഞ്ഞമ്മ എന്ന് പറയുന്ന സ്ത്രീയെ കാണാൻ വന്നതാ. അവരേത് റൂമിലാന്ന് പറഞ്ഞാൽ മതി, നമ്മുടെ പ്രശ്നം തീരും.
ഞങ്ങളുടെ ഗസ്റ്റിന്റെ സ്വകാര്യത അവരുടെ അനുവാദമില്ലാതെ പറഞ്ഞുതരാൻ പറ്റില്ല. അവരുടെ പ്രൈവസി പ്രൊട്ടക്ട് ചെയ്യേണ്ട ഉത്തരവാദിത്തം ഹോട്ടൽ മാനേജ്മെന്റിനുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം.
അതിന് ഞാൻ നിങ്ങളുടെ ഹോട്ടലിൽ വന്നത് കുടികിടപ്പ് അവകാശം ചോദിച്ചിട്ടൊന്നും അല്ലല്ലോ. എൻ്റെ സഹോദരിയുമായി ബന്ധപ്പെട്ടൊരു കാര്യം ചോദിക്കാനാണ്. എൻ്റെ അനിയത്തി ആ സ്ത്രീയുടെ മുറിയിലുണ്ടോ എന്ന് അറിയണം. നിങ്ങൾ അതിന് വിസമ്മതിച്ചാ എനിക്ക് സ്റ്റേഷനിൽ പോയി പോലീസുകാരുമായി വന്ന ആ സ്ത്രീയെ കാണേണ്ടി വരും.
ശരി ശരി, ഇയാള് കിടന്ന് ഷോ കാണിക്കണ്ട. ഞാൻ മഹേശ്വരി മാഡത്തിനൊന്ന് വിളിച്ചു ചോദിക്കട്ടെ. അവർ കാണാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് പോവാം.
ഓ, അതാണ് ഇവിടുത്തെ ആചാരമെങ്കിലേ അതങ്ങ് നടക്കട്ടെ. മഹേശ്വരി കുഞ്ഞമ്മയെ വിളിച്ചാട്ടെ.
എന്താ അയാളുടെ പേര്?
വിനയചന്ദ്രൻ.
ഹലോ,
ആ, മാഡത്തിനെ കാണാനൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട്, വിനയചന്ദ്രൻ.
ഇതാരാ ഒരു വിനയചന്ദ്രൻ കാണാൻ വന്നിരിക്കുന്നു?
അവളുടെ ചേട്ടൻ തന്നെ. എന്തോ കുഴപ്പം നടക്കുന്നുണ്ട്. അയാൾ വരുമെന്ന് പേടിച്ചാ അവൾ പോകാൻ വെപ്രാളം കാണിച്ചത്.
ഉം, മനസ്സിലായി. ഇന്നാരെയും കാണാൻ പറ്റില്ല. വിളിച്ച അപ്പോയിന്റ്മെന്റ് വാങ്ങിയിട്ട് പിന്നീട് ഒരു ദിവസം വരാൻ പറയൂ.
Okay madam.
ഇന്ന് പറ്റില്ല. അപ്പോയിന്റ്മെന്റ് വാങ്ങി വേറൊരു ദിവസം വരാൻ പറഞ്ഞു.
അപ്പോയിന്റ്മെന്റ് വാങ്ങാൻ അവരെന്താ സി എമ്മോ കളക്ടറോ മറ്റോ ആണോ? അത് പറ്റില്ല, എനിക്ക് ഇപ്പം തന്നെ അവരെ കാണണം. നിങ്ങൾ ഒന്നുകൂടി അവരെ വിളിച്ചേ, എനിക്ക് സംസാരിക്കണം.
സോറി, ഇപ്പൊ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ പോണം, പ്രശ്നം ഉണ്ടാക്കാതെ.
ഇല്ല, ഞാൻ അവരെ കണ്ടിട്ടേ പോവൂ.
ഞാൻ വളരെ മാന്യമായി നിങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞു.
അപമര്യാദയായിട്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞോ? ഇല്ലല്ലോ. അവർക്ക് എന്നെ കാണണ്ടെങ്കിലും എനിക്ക് അവരെ കാണണം, കണ്ടേ പറ്റൂ. നിങ്ങൾ പറഞ്ഞില്ലെങ്കിലേ ഞാൻ പോയി കണ്ടുപിടിച്ചോളാം.
പിടിക്കേ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.